A D M Naveen ബാബുവിന്റെ ബന്ധുവും C P M നേതാവുമായ മലയാലപ്പുഴ മോഹനൻ Janam T V പ്രതിനിധിയുമായി ചേരുകയാണ്. നമുക്ക് തത്സമയത്തിലേക്ക് പോകാം.
രോഹിണി, നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ അന്വേഷണം സി ബി ഐ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇന്ന് കോടതി ഇത് പരിഗണിക്കുകയും ചെയ്യും. ഇപ്പോൾ നവീൻ ബാബുവിന്റെ ബന്ധുവും C P M നേതാവുമായ മലയാലപ്പുഴ മോഹനാണ് എന്നോടൊപ്പമുള്ളത്. പോലീസിന്റെ അന്വേഷണം ഒരു പ്രഹസനമായി മാറുന്നു എന്നുള്ള ഒരു ആരോപണം നേരത്തെ തന്നെ ഉയർന്നതാണ്. ഈ മൊഴിയെടുക്കലും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ച് കൂടി കൂട്ടി വായിച്ചു നോക്കുമ്പോൾ അതെല്ലാം കുടുംബം പറയുന്ന അതേ പരാതിയിൽ ചേർത്ത് വായിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ സി ബി ഐ അന്വേഷണമാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം എത്രത്തോളം കാര്യക്ഷമമായി മുന്നോട്ട് പോയി, അതിലെത്രത്തോളം പരാതികളാണ് ഈ കുടുംബം ആശങ്കയാണ് ഉന്നയിക്കപ്പെടുന്നത്?
NAVEEN BABU മരണപ്പെട്ടിട്ട് ഒന്നര മാസം കഴിഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ മാസം പതിനാലാം തീയതി രാത്രിയാണ് മരണപ്പെട്ടു എന്ന് പറയുന്നത്. അതിനുശേഷം ഗവൺമെൻറ് ചില അന്വേഷണങ്ങൾ പ്രഖ്യാപിച്ചു. ആ അന്വേഷണങ്ങളെ സംബന്ധിച്ച് തൃപ്തികരമല്ല എന്നൊരു അഭിപ്രായം എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉയർന്നു വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് എസ് ഐ ടി എന്ന് പറഞ്ഞ ഒരു ഏജൻസിയെ ചുമതലപ്പെടുത്തി. എസ് ഐ ടി എന്ന് പറയുമ്പം ഈ കേരളത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്, ശേഷിയുള്ള ഒരാളാണ്. അവരൊക്കെ അവരെ ചുമതലപ്പെടുത്തി. അവർ സന്തോഷം, നമുക്ക് കുടുംബത്തിൽ എല്ലാവർക്കും സന്തോഷം തോന്നി, കാരണം നല്ല അന്വേഷണം നടക്കും. പക്ഷെ അതിനുശേഷം ഇപ്പം മുപ്പത്തഞ്ചോളം ദിവസങ്ങൾ എസ് ഐ ടി എന്ന നിലയിൽ നാം പ്രതീക്ഷിച്ച പോലെ ഒരു അന്വേഷണം നടന്നിട്ടില്ല എന്നാണ് ആ കുടുംബം ആരോപിക്കുന്നത്. അങ്ങനെ കുടുംബം ആരോപിക്കാനിടയാക്കിയത് അന്നും പറഞ്ഞിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണം തൃപ്തികരമാവുന്നില്ലെങ്കിൽ നീതി കിട്ടുന്നിടം വരെ മുന്നോട്ട് പോകും എന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നീതി ലഭിക്കും എന്ന് പ്രതീക്ഷിച്ചു. അതുകൊണ്ട് എസ് ഐ ടിയുടെ മൊഴിയെല്ലാം കഴിയുമ്പം നീതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളെല്ലാം ഇരുന്നത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മൊഴിയെടുക്കുന്നതിന് വേണ്ടി എസ് ഐ ടി ഉദ്യോഗസ്ഥന്മാരെ വീട്ടിൽ വന്നു. മഞ്ജുഷയുടെ മൊഴിയെടുത്തു, മഞ്ജുഷയുടെ സഹോ പിന്നെ പ്രവീണിൻ്റെ സഹോദരൻ്റെ മൊഴിയെടുത്തു. പ്രവീണിൻ്റെ സഹോദരൻ അഡ്വക്കേറ്റ് കൂടി, ഹൈക്കോടതി അഡ്വക്കേറ്റ് കൂടിയാണ്. ആ മൊഴിയെ സംബന്ധിച്ച് കേട്ടപ്പോൾ വളരെ സംശയമാണ് പിന്നെ പ്രവീണിന് തോന്നിയത്. കാരണം അടിസ്ഥാനപരമായ കാര്യങ്ങളൊന്നും ചോദ്യങ്ങൾ പറച്ചിലൊന്നുമില്ല. ഒരു ചടങ്ങിന് വേണ്ടി മാത്രമായി ഇവരെ വിളിച്ചിരുത്തി ചോദിച്ചു. ഇവർ പറയുന്ന പല കാര്യങ്ങളും അവർ മൈൻഡ് ചെയ്യുന്നിട്ടുമില്ല. പീസ് ഈ മരണത്തിന് അടിസ്ഥാനപരമായി ഉണ്ടായ വിഷയങ്ങളെ സംബന്ധിച്ച് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാതെ ഒരു പ്രഹസനം മാത്രം നടന്നു പോകുന്നു. അതുപോലെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട കക്ഷി എന്ന് പറയുന്ന ഈ സംഭവവുമായി ബന്ധപ്പെട്ട കക്ഷി പ്രശാന്ത്. പ്രശാന്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് എൻ ഒ സി പമ്പിന് എൻ ഒ സിക്ക് വേണ്ടി കൊടുത്തത്.
ഇന്നേ വരെ ആ പ്രശാന്തനെ വിളിക്കുകയോ ചോദ്യമോ ഒന്നും ചെയ്തില്ലാതിരുന്നു. ഇതുവരെ കൃതി കക്ഷിയല്ല. അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചിട്ടില്ല, ഒരു അന്വേഷണവും ഇല്ല. അങ്ങനെ അന്വേഷണം ഇല്ലാത്തതിന് ശേഷം കഴിഞ്ഞ ദിവസം എസ് ഐ ടി വിയെ ക്ഷണിക്കും, മൊഴിയെടുക്കാൻ വിളിച്ചു. മൊഴിയെടുക്കാൻ പോകുന്നതൊക്കെ ടി വി ഞങ്ങൾ കണ്ടു, വളരെ ഭയാശങ്കയോടുകൂടിയൊക്കെയാണ് പോയത്. പക്ഷെ തിരിച്ചിറങ്ങി വരുമ്പോൾ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ചോദ്യം ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പം ബോൺവിറ്റയാണോ കൊടുത്തതെന്ന് സംശയം. അകത്ത് ഇരട്ടി ആരോഗ്യവനായിട്ടാണ് തിരിച്ചു വരുന്നത്. വന്നപോലെ മാധ്യമ സുഹൃത്തുക്കളെ കാണുമ്പോൾ പറമ്പാതിൽ കൂടി ഓടിയിട്ടുള്ളവൻ മാധ്യമത്തിൻ്റെ മുമ്പിൽ വന്നു നിന്നുകൊണ്ട് ഏതൊക്കെ തരത്തിലുള്ള ഭാഷയാണ് ഉപയോഗിച്ചത്, വളരെ വളരെ മോശമായി. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പം എടാ പ്രശാന്തൻ കേസിൽ കക്ഷിയാണ്, അവൻ പ്രതിയല്ല, അവൻ്റെ മൊബൈൽ ഇതുവരെ പോലീസ് വാങ്ങിച്ചിട്ടില്ല, പരിശോധിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ പോകുമ്പം ഈ അന്വേഷണം മുന്നോട്ട് നീണ്ടുപോയാൽ ഒരു പക്ഷേ ബാക്കിയുള്ള തെളിവുകൾ, ഇപ്പോഴുള്ള തെളിവുകൾ ഇനിയും, കാരണം അവിടെ ഒരു സി സി ടി വി ഒന്നും പരിശോധിച്ചിട്ടില്ല, ഇവരൊന്നും ചോദിച്ചൊന്നും ചെയ്തിട്ടില്ല, യാതൊന്നുമില്ല, ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഇനിയും ബാലൻസ് വല്ലതും ഉണ്ടെങ്കിൽ, ചോദ്യം ചെയ്യുമ്പോൾ ബാലൻസ് വല്ല തെളിവുണ്ടെങ്കിൽ അതുകൂടെ നശിക്കുമോ എന്നൊരു സംശയം, ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ കുടുംബം അവിടെ ആലോചിച്ചിട്ട് ഹൈക്കോടതി കേസ് ഫയൽ ചെയ്യാൻ തീരുമാനിച്ചത്.
ഒപ്പം തന്നെ ഈ പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റ് നടപടികളിലൊക്കെ നവീൻ ബാബുവിന്റെ കുടുംബത്തെ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു കാര്യം കുടുംബം ആവശ്യപ്പെട്ടിരുന്നായിരുന്നു. പക്ഷേ ആ കാര്യങ്ങളിലൊന്നും ഈ പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റ് നടപടികളൊന്നും നടന്നപ്പോഴൊന്നും കുടുംബത്തെ ഉൾപ്പെടുത്തിയിരുന്നില്ല.
അല്ല, അത് അത് ഇവിടെ അറിഞ്ഞ നിമിഷം തന്നെ ഇവിടെ നിന്ന് സഹോദരനും നമ്മുടെ സുഹൃത്തൊരു അഡ്വക്കേറ്റും എൻ്റെ ഒരു ഞങ്ങളുടെ ബന്ധു എല്ലാം കൂടെ ഞങ്ങളൊരു വാഹനത്തിൽ പോയത്. പോകുന്ന വഴിക്ക് തന്നെ അവിടെ നിന്ന് കോഴിക്കോട്ട് നിന്ന് ഫോൺ കോൾ വന്നു, പിന്നെ കണ്ണൂർന്ന് തന്നെ ഇവിടെ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്യാൻ തുടങ്ങുന്നു. അതെന്തോ അങ്ങനെ എല്ലാം ചെയ്യാൻ പോകുന്നു. ഉടനെ തന്നെ നമ്മൾ അങ്ങോട്ട് അവിടെ നിന്ന് വിളിച്ച് കളക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടുന്ന് അങ്ങോട്ട് കളക്ടറെ വിളിച്ചു, അഡ്വക്കേറ്റൊക്കെ നമ്മുടെ ഉണ്ടായിരുന്നു. വിളിച്ച് പറഞ്ഞു പോസ്റ്റ്മോർട്ടം ചെയ്യരുത്, തന്നെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഞങ്ങളുണ്ടാവണം, ഞങ്ങളുണ്ടാവാതെ ഇൻക്വസ്റ്റ് തയ്യാറാക്കരുതെന്ന് അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അതെന്തോ പ്രശ്നമൊന്നുമില്ല, ഞാനുണ്ടല്ലോ, കളക്ടറല്ലേ, ഞാനിവിടെ നിന്നല്ലേ ജയിക്കുന്നത്, എല്ലാം ഞാൻ നോക്കിക്കോളാം, ഒരു കുഴപ്പമില്ല, പറ്റൊന്നുമില്ല എന്ന് പറഞ്ഞു. തന്നെയല്ല പാ പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതോട് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഇതുമായി ബന്ധപ്പെട്ട ചില കക്ഷികളെല്ലാം പരിയാരം മെഡിക്കൽ കോളേജിലുണ്ട് എന്നറിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് അത് താല്പര്യം, അതൊന്നും പ്രശ്നമില്ല, ഞാൻ ചെയ്തോളാം, ഞാൻ നോക്കിക്കോളാം എന്ന് കളക്ടർ പറഞ്ഞ് അങ്ങ് അങ്ങ് ചെയ്യുകയായിരുന്നു. അനുവാദം വാങ്ങിക്കാൻ അങ്ങ് ചെയ്തു. ചെയ്തെല്ലാം കഴിഞ്ഞ് അവിടെ ചെന്നപ്പോൾ പൊതിഞ്ഞിട്ട് നമ്മളെ തന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അന്നേരം ആ ആയിട്ട് അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ? അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആരെയും യോഗത്തിലേക്ക് വിളിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടല്ല വന്നത്, എനിക്ക് ഈ കാര്യം അറിയില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അത് തന്നെയല്ല, NAVEEN BABU നല്ലവനാണ്, മോശക്കാരൻ നല്ലവനാണ് എന്ന അഭിപ്രായവും കളക്ടർ പറഞ്ഞു. ആ അഭിപ്രായം പറഞ്ഞ കളക്ടർ പിറ്റേ ദിവസം പെട്ടെന്ന് മാറി മാറിയത് എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് തലേ ദിവസം കണ്ട് ചത്ത ആളായിരിക്കും. ഇപ്പോൾ രാത്രി ചെന്ന് പുള്ളിയോട് പറഞ്ഞു, എനിക്കൊരു തെറ്റുപറ്റിപ്പോയി. ആര്? NAVEEN BABU പറഞ്ഞു എന്നാണ് പറഞ്ഞേക്കുന്നത്, തെറ്റുപറ്റിപ്പോയത്.
കളക്ടർ ഒപ്പം തന്നെ പ്രശാന്തൻ ഇവരെ ഇതുവരെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നിട്ടില്ല എന്നാണ്.
അങ്ങനെ ഒരു ഒന്നുമില്ല. ഒന്നത് രണ്ട്, കളക്ടറെ സംബന്ധിച്ചോളം ഇത് സംഭവവുമായി ബന്ധപ്പെട്ട് നല്ല പങ്ക് കളക്ടറുണ്ട് എന്ന് ഞാൻ വിളിക്കുന്നു. അതുകൊണ്ട് കളക്ടർ പക്ഷേ പെട്ടെന്ന് മാറി മാറി പറയാ. ഒരു I A S L അല്ലെങ്കിൽ സിവിൽ സർവീസ് ഇരിക്കുന്ന ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചോളം ഓരോ മണിക്കൂറിൽ അഭിപ്രായം മാറുന്നത് ഏത് മര്യാദ ഭാഗമാണ്? അതിനെന്താ വില കൊടുക്കേണ്ടത്? അതൊന്നും തന്നെയല്ല, ഒരു അന്വേഷണം എങ്ങും പൂർത്തിയായിട്ടില്ലല്ലോ. അങ്ങനെ സാഹചര്യം വന്നപ്പോൾ ഞാൻ അവർ ഈ കാര്യത്തിൽ ആലോചിച്ചിട്ട് പറഞ്ഞു. നമ്മൾ
ഈ പി പി ദിവ്യയൊക്കെ സംരക്ഷിക്കാൻ ചില ഇടപെടലുകൾ നടത്തുന്നു, ചില ഭാഗങ്ങളിൽ നിന്നുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളത് കുടുംബത്തിന് അങ്ങനെ ഒരു ആരോപണം.
ഒരു വിവരവും നമുക്കറിയില്ല അതിനെ സംബന്ധിച്ച്. അല്ല, അങ്ങനെ ആരോ അങ്ങനെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആഗ്രഹി അവരാഗ്രഹിക്കുന്ന തരത്തിൽ തൃപ്തികരമായ അന്വേഷണം നടക്കുന്നില്ല എന്ന് അവരുടെ ആക്ഷേപം. അപ്പം അങ്ങനെ അവരെ അഭിപ്രായം പറഞ്ഞു, നമ്മൾ അതല്ല എന്ന് പറയാൻ കഴിയുള്ളൂ. നമ്മളെ സംബന്ധിച്ചോളം ഇക്കാര്യത്തിൽ അവരെന്താ അഭിപ്രായം പറഞ്ഞു, ആ അഭിപ്രായം അവിടെ വിയോജിപ്പ്. ആ കുടുംബം ഏത് പോകും അവിടെ ഞങ്ങളുടെ കൂടെ പോകും, ആ കുടുംബത്തോടൊപ്പം ഉണ്ടാകും. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആ കുടുംബത്തിന് നീതി ലഭിക്കുന്നിടം വരെ ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പം ഉണ്ടാകും. അതല്ലാതെ ആര് എന്നും നമുക്കറിയത്തില്ല. തെറ്റുകാരുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അല്ല നിരപരാധി ശിക്ഷിക്കപ്പെടണം നമ്മളൊന്നും പറയുന്നില്ല. ആരാണോ തെറ്റ് ചെയ്തത് അവരെ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരണം, പൊതു മുമ്പിൽ കൊണ്ടുവരണം. അത് ആ അതിന് രാഷ്ട്രീയമൊന്നുമില്ല. ആ കാര്യത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ചോളം നല്ലൊരു അഭിപ്രായം തന്നെയുള്ളൂ. ആ കുടുംബത്തെ സംബന്ധിച്ചോളം കുടുംബത്തിനൊപ്പം ഞങ്ങൾ എന്നും ഉണ്ടാവും.
പോലീസ് അന്വേഷണത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു, ഇനി സി ബി ഐ അന്വേഷണം വേണം എന്ന് തന്നെ.
എനിക്ക് എനിക്കൊരു വിശ്വാസം നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാൻ കക്ഷി എന്ന് പറഞ്ഞാലും യഥാർത്ഥ കക്ഷികളാരാ? അവരെ കുടുംബമാണ്. അവരല്ലേ പറയേണ്ടത് അന്വേഷണത്തിൽ വിശ്വാസമില്ല. ഇപ്പം അവരോട് പറയാൻ നിങ്ങൾ അതല്ല ഇത് വിശ്വസിച്ചോ എന്ന് പറയാൻ നമ്മളാളല്ല. അവരെന്ത് അവരെന്ത് പറയുന്നു, അവർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി പോകണം എന്ന് പറഞ്ഞാൽ അവരോടൊപ്പം അവർ വിളിക്കുന്ന സമയം വരെ കൂടെ ഉണ്ടാവും. അതാണ്. അല്ല.
കൃത്യമായിട്ട് പോലീസ് ഇതുവരെ നടത്തിയിരിക്കുന്ന അന്വേഷണത്തിൽ പല കണ്ടെത്തലുകളും പല തെളിവുകളും ഇതുവരെ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ കളക്ടറിനെയും പ്രശാന്തിനെയും പെട്രോൾ പമ്പ് ഉടമ പ്രശാന്തിനെ അടക്കം വിശദമായി അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മലയാലപ്പുഴ മോഹനൻ നവീൻ ബാബുവിന്റെ ബന്ധു ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ജനം ടിവിയുമായി പ്രതികരിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത് സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള കുടുംബത്തിന്റെ ആവശ്യത്തോട് തന്നെ അദ്ദേഹം ചേർന്ന് നിൽക്കുകയുമാണ്. രോഹിണി.